14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മമ്പാട് കാട്ടുമുണ്ട ഹോമിയോപ്പതി ഹെൽത്ത് സെന്റർ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. കെട്ടിടം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നല്ല സൗകര്യപ്രദമായ ഒരു കെട്ടിടത്തിലേക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച്, ഇവിടെ സൂചിപ്പിച്ച പോലെ, കാട്ടുമുണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യം മുഹമ്മദ് അലിയാണ്. ഞാൻ എംഎൽഎ ആകുന്നതിന് മുമ്പ് എനിക്ക് ബന്ധവും പരിചയമുള്ള ഒരാളാണ്. ഇന്ന് മുഹമ്മദ് അലി നമ്മോടൊപ്പമില്ല. മുഹമ്മദ് അലി, അതുപോലെ ശിഹാബ്, ചന്ദ്രൻ, അതോടൊപ്പം
കാട്ടുമുണ്ട അങ്ങാടിയിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിന് സമീപം പള്ളിശ്ശേരി സ്വദേശി ഡോക്ടർ മുസ്തഫ ഹാജി വാങ്ങി നൽകിയ 3 സെന്റ് സ്ഥലത്താണ് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിച്ചത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രം കാട്ടുമുണ്ടയിൽ നിലനിർത്തിയത്. ഇവിടെ കിണർ നിർമ്മിക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് 4 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് 1.5 ലക്ഷം വകയിരുത്തിയാണ് വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, M T Ahmed, ward member Shiyab Vellamkunnan, homeopathy DMO Hanna Yasmin വയലിൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബന അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.